പഴയന്നൂർ കല്ലംപറമ്പ് മുപ്പത്തിയേഴാമത് അയ്യപ്പൻ വിളക്ക് മഹോത്സവത്തിന് ഭക്തിസാന്ദ്രമായ സമാപനം.
പഴയന്നൂർ കല്ലംപറമ്പ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ മുപ്പത്തിയേഴാമത് അയ്യപ്പൻ വിളക്കിന്റെ ഭാഗമായി ഡിസംബർ മുപ്പത്തിയൊന്നാം തീയതി വിവിധ ചടങ്ങുകൾക്ക് ശേഷം കോമരങ്ങളുടെയും മേളത്തിന്റെയും ഗജവീരന്മാരുടെയും അകമ്പടിയോടുകൂടി പാലക്കൊമ്പ് എഴുന്നള്ളിപ്പ് നടന്നു. തുടർന്ന് ഗംഭീര പഞ്ചാരിമേളവും അരങ്ങേറി. വൈകിട്ട് ആറു മണിക്ക് ദീപാരാധന, നാദസ്വരം, താലം കൊളുത്തൽ, തുടർന്ന് ആനപ്പന്തലിൽ നാൽപ്പത്തിയൊന്ന് കലാകാരന്മാരെ അണിനിരത്തിക്കൊണ്ടുള്ള കല്ലുവഴി രാധാകൃഷ്ണൻ നയിച്ച ഗംഭീര പാണ്ടിമേളവും നടന്നു. രാത്രി അപ്പം വാരൽ, കല്ലേക്കുളങ്ങര ശബരിനാഥ് അവതരിപ്പിച്ച തായമ്പകയും ശാസ്താംപാട്ടും നടന്നു. ജനുവരി ഒന്നാം തീയതി രാവിലെ എഴുന്നള്ളിപ്പ്, അയ്യപ്പനും വാവരും വെട്ടും തടവും തിരിയൊഴിച്ചലും സ്തുതിക്കും ശേഷമാണ് അയ്യപ്പൻ വിളക്കിന് സമാപനമായത്. C C V news, Pazhayannur.